എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നടൻ സാജൻ സൂര്യയെ തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. വളരെയേറെ നാളുകളായി തന്നെ Sajan Surya ആഗ്രഹിച്ചിരുന്ന ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ബിഗ് സ്ക്രീനിൽ അഭിനയിച്ച താരത്തിന് ഒരുപാട് നാളുകളായി മറ്റൊരു സീൻ കൂടി അഭിനയിക്കണമെന്നും മറ്റൊരു സിനിമയിലൂടെ അഭിനയിച്ച് എത്തണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അതിപ്പോഴാണ് സാധിച്ചത് എന്നതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. തൻ്റെ മക്കളെയും ഭാര്യയും ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാവുകയാണ്. ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുവെന്ന് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആശംസാ പ്രവാഹത്തിലാണ് ഇപ്പോൾ സാജന്റെ അരികിലേക്ക് എത്തുന്നത്. സാജൻ ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ ഒരു ജീവിതവും ഒരു ക്യാരക്ടറും കിട്ടിയല്ലോ. ഇതാണ് പ്രേക്ഷകരെല്ലാവരും സന്തോഷത്തോടെ പറയുന്ന ആദ്യ വാർത്ത. പിന്നീടാണ് എല്ലാവരും കഥാപാത്രത്തെക്കുറിച്ച് ചോദിച്ചറിയുന്നതും എന്ന് പറയാം. വർഷങ്ങൾക്ക് ശേഷം വലിയ സ്ക്രീനിൽ എനിക്ക് വരാൻ പറ്റി, അത് വലിയൊരു കാര്യമാണ്. Moonnam Nombaram എന്നാണ് ഇപ്പോൾ സിനിമയുടെ പേരിട്ടിരിക്കുന്നത്. നിരവധി സീരിയൽ സിനിമാ പ്രവർത്തകരെല്ലാവരും കഴിഞ്ഞ ദിവസം ഇത് കാണാനായി തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ എല്ലാവരുടെയും അടുത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്ക് എത്താൻ സാധിച്ചു എന്നാണ് നടൻ Sajan Surya തന്നെ വ്യക്തമാക്കുന്നത്. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട് എന്ന് സാജൻ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ മനസ്സിലാക്കി തരുന്നതും അത് തന്നെയാണ്. എന്നോടൊപ്പം കാത്തിരുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ സിനിമ കാണാനും അത് വിജയിപ്പിക്കാനും ഒരുപാട് പേർ എത്തിയിട്ടുണ്ടായിരുന്നു. സീരിയൽ മേഖലയിൽ നിന്നുമാണ് ഭൂരിഭാഗം പേരും എത്തിയിട്ടുണ്ടായിരുന്നത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് സാജൻ കുറിച്ചു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് അറിയിക്കുന്നു പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്നുമുണ്ട്. സാജന്റെ വാർത്തകൾ കേൾക്കാൻ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. സാജൻ ഇനിയും ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം. ഇതുപോലെ ചെയ്ത് സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായി നിൽക്കണം. ഇതാണ് ഞങ്ങളുടെയും ആഗ്രഹമെന്നാണ് നിരവധി പേർ കമന്റുമായി എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ കമന്റ് തന്നെയാണ് രേഖപ്പെടുത്തുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ മാറുന്നതും. ആരാധകർ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി തന്നെ ഇതിനെക്കുറിച്ച് കാണുകയാണ്. സാജനോടുള്ള ഇഷ്ടം അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സാജൻ നല്ല രീതിയിൽ എത്തണമെന്ന് തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. താങ്കൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് എത്തട്ടെ എന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ എത്തിയത് സാജ. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെ കൂടുതൽ എത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ ഞങ്ങൾ കൂടുതലും ആഗ്രഹിക്കുന്നു. ഇതാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കമന്റായി രേഖപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും എല്ലാവരും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്രയും ആളുകളെല്ലാം സാജന്റെ ഒരു വലിയ നിലനിൽപ്പിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.